ഒരു കഥ പറയുന്ന നേരത്ത് ഇതിലെ ഏഹ്, ഇത് ഇത് ഏഹ്, വിശാൽ കൃഷ്ണമൂർത്തി പറയുന്ന ഒരു കഥയാണെങ്കിൽ വിശാൽ കൃഷ്ണമൂർത്തിയുടെ മാത്രം കഥയല്ല, ഇതിലെ പ്രണയം അത് വിശാലിൻ്റെ അല്ല, ഏഹ്, വിശാൽ രണ്ട് ഏഹ്, പേർക്കിടയിലെ പ്രണയത്തിൻ്റെ പാലമായി മാറുന്നേ ഉള്ളൂ. അപ്പം ഏഹ്, അത് അതിലേക്കൊരു അന്നും ലാലേട്ടൻ ഏഹ്, രണ്ടായിരങ്ങളിലൊരു വലിയ അമാനുഷികനായ സൂപ്പർ സ്റ്റാറായി നിലനിൽക്കുന്ന സമയത്ത് ഇതിലേക്ക് വരാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമാവുക, ഏഹ്, ആ, ആ ചോയ്സിനെ സിബി സാർ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഇത് വളരെ യാദൃശ്ചികമായിട്ടാണ്. ഇത് നമ്മൾ ഇത് എഴുതുമ്പോഴൊന്നും മോഹൻലാൽ നമ്മളുടെ ഉള്ളിലില്ല. നമ്മളൊരു ആദ്യം എഴുതുമ്പോൾ ഒരു ഏഴ് വയസ്സുകാരൻ കുട്ടിയായിരുന്നു ഇതിൻ്റെ പ്രോട്ടഗണിസ്റ്റ്. അതിനുശേഷം ഒരു ക്യാമ്പസ് പശ്ചാത്തലത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നു. പിന്നീട് യാദൃശ്ചികമായിട്ട് ലാൽ ഈ കഥ കേൾക്കുകയും ലാൽ ആ കഥ ഇഷ്ടപ്പെടുകയും അതിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അപ്പോൾ അതിന് തക്ക മാറ്റങ്ങൾ അതിലേക്ക് വരുത്തേണ്ടി വന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമാകുന്നത്. പക്ഷേ ലാൽ വരുന്നത് കൂടി ഈ സിനിമയ്ക്ക് വേറൊരു ലെവലിലേക്ക് ഇതിനൊരു ഒരു എന്താണ് മാനം ഉണ്ടാകുകയാണ്. ഒരു വലിയ ലെവലിലേക്ക് ഈ സിനിമ മാറുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ വീണ്ടും നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നതും. കാരണം അന്ന് ഒരു ഒരു സാധാരണ ഒരു പുതു ന്യൂ കമറ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇന്ന് രണ്ടാമതൊരു റിലീസിന് അത് പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല. ഇന്ന് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സൂപ്പർ താരം ഇതിൻ്റെ ഭാഗമായി ഉള്ളതുകൊണ്ടാണ് ഈ ഒരു റീ റിലീസിൻ്റെ പ്രസക്തി തന്നെ സംഭവിക്കുന്നത്.
ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഓഡിഷന് രണ്ട് മാർക്ക് കൊടുത്ത നടൻ പിന്നീട് രണ്ട് ദേശീയ അവാർഡ് വാങ്ങിക്കുക, ദേവദൂതനെ പോലെ കാലത്തിനെ അതിജീവിച്ചൊരു സിനിമയിൽ നായകനാവുക, ആ നിയോഗത്തെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
അത് അന്ന് കൊടുത്ത രണ്ട് മാർക്കിൽ രണ്ട് നാഷണൽ അവാർഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ലാലു ആഗ്രഹിക്കുന്നുണ്ട് അന്ന് കുറച്ചുകൂടെ കിട്ടിയിരുന്നെങ്കിൽ രണ്ടോ മൂന്നോ തവണ ഇനിയും കിട്ടുമായിരുന്നു എന്ന്.
മ്യൂസിക്കിലെ കീബോർഡിൽ നിന്നൊരു ചേഞ്ചിങ് ആണ് ലാലേട്ടൻ. ആ അതിൻ്റെ പാട്ടിലെ ഏറ്റവും ഹിറ്റ് ആ കീബോർഡിൽ നിന്നൊരു ചേഞ്ചിങ് വരുന്നുണ്ട്. അത് വലിയ വലിയ രീതിയിൽ കയ്യടി വാങ്ങുന്ന ആ സോങ്ങിൻ്റെ ഇതാ. അതെങ്ങനെയാണ് ഒരു ചേഞ്ചിങ്ങിലേക്ക് സിബി സാറ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു, ലാലേട്ടൻ ഇത് ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, അതിപ്പോഴും അത് കാണുമ്പോൾ നമുക്ക് ആ കീബോർഡിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ചിങ് ആണ് ആ പാട്ടിലേക്ക് പോകുന്നത്. അതെങ്ങനെയാണ് സിബി സാറ്?
അല്ല, ഇതേ ഇതൊക്കെ സംഭവിക്കുകയാണ്. നമ്മൾ ഒരു ഒരു എന്താണ് ലാലെപ്പോഴും പറയാറുള്ള ഒരു വാക്കാണ്, നല്ല സിനിമകൾ എപ്പോഴും സംഭവിക്കുകയാണ്. ഇതൊന്നും വലിയ പ്ലാൻ ചെയ്യും. ഇപ്പം നേരത്തെ ഭരതത്തിൻ്റെ കഥ പറഞ്ഞു. ഭരതമൊക്കെ സംഭവിച്ച സിനിമകളാണ്, മുൻകൂട്ടി പ്ലാൻ ചെയ്തുണ്ടായ സിനിമകളൊന്നുമില്ല, അതപ്പോൾ സംഭവിച്ച സിനിമകളാണ്. അതേപോലെ മോഹൻലാലിനെ പോലെ ഒരു ആക്ടർക്ക് നമ്മൾക്കങ്ങനെ വലിയ എന്താണ് കൈപിടിച്ച് നടത്തി അഭിനയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അതിനെ മനസ്സിലാക്കാനും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നതിലും വലുതായിട്ട് നമുക്ക് തിരിച്ചു നൽകാൻ കഴിവുള്ളൊരു ആക്ടറുടെ മുമ്പിൽ അത്തരത്തിൽ മൈന്യൂട്ടായിട്ട് കാര്യങ്ങളൊന്നും നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവർ is A born actor.
ഇരുപത്തിനാല് വർഷം മുമ്പ് ഒരു ഡിസംബർ മാസത്തിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. ആ ഇരുപത്തിനാല് വർഷത്തിൽ അന്നുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ഓർത്തെടുക്കാൻ ലാലേട്ടനും സിയാദക്കായും നിങ്ങൾ മൂന്നുപേരിരിക്കുമ്പോൾ എന്തെങ്കിലും രസകരമായ ഒരു മുഹൂർത്തം ഓർത്തെടുക്കാൻ കഴിയുമോ?
ഒന്നില്ല, ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇപ്പം പറയാൻ സമയമില്ലല്ലോ.
ഒരെണ്ണം മതി.
ഞങ്ങളുടെ എല്ലാ കൂട്ട് എന്താണ് ഒന്നിച്ചുള്ള എല്ലാ സഹവാസങ്ങളും ഒരുപാട് രസകരമാണ്, ഒരുപാട് ഓർമ്മിക്കാനുള്ളതാണ്, ഒരുപാട് ആസ്വദിച്ചിട്ടുള്ളതുമാണ്. അപ്പം എല്ലാം കൂടെ പങ്കുവെക്കാൻ അതിൽ നിന്ന് മാത്രം.